ഇന്ന് ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ നെർവസ് ആണെന്ന് തോന്നുന്നുണ്ടോ? ഞാൻ നെർവസാ, ഇന്നും നെർവസാ. ഇന്നും എന്റെ മനസ്സിലെ ചിന്തകളുണ്ട്, പാളിപ്പോയാലോ. പക്ഷേ എന്റെ എന്റെ ആ ഡിസയറില്ലേ, ഇന്ന് ഇവിടെ സ്റ്റേജിൽ നിന്ന് ഇത് പെർഫോം ചെയ്യണം എന്ന എന്റെ ആഗ്രഹത്തെക്കാൾ വലുതല്ല എന്റെ ഡൗട്ട്. ഡൗട്ടുണ്ട്, ഡൗട്ടൊക്കെ ഉണ്ട്, പക്ഷേ എന്റെ ആഗ്രഹം ഡൗട്ടിനേക്കാൾ വലുതാണ്. അതുകൊണ്ടാണ് എനിക്ക് നിങ്ങളുടെ മുന്നിൽ ഇന്ന് ഇങ്ങനെ നിൽക്കാൻ സാധിക്കുന്നത്. നിങ്ങൾ എന്ത് ചിന്തിക്കുമെന്ന് ഞാൻ ചിന്തിക്കാത്തതിന്റെ കാരണം എന്റെ ആഗ്രഹം എന്റെ ഡൗട്ടിനേക്കാൾ മുകളിലാണ്. ഫോക്കസ് അങ്ങനെ ഷിഫ്റ്റ് ചെയ്യാൻ പറ്റണം. ഡൗട്ടും ഡിസയറും വന്നാൽ ഡിസയറിലേക്ക് നമ്മൾ നിൽക്കണം. എങ്ങനെ നമുക്കിതിനെ ചാനലൈസ് ചെയ്യാമെന്ന് പഠിക്കണം. കസ്റ്റമറിനെ കണ്ടു കഴിഞ്ഞാൽ, ഒരു ഫോറിൻ കസ്റ്റമർ, ഒരു ഒരു നോൺ മലയാളി കസ്റ്റമർ, അല്ലെങ്കിൽ ഒരു പ്രീമിയം കസ്റ്റമർ ആണെന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു അറ്റയറും സറ്റയറും ഉള്ള ഒരാൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് പോയി പ്രസൻറ്റ് ചെയ്യാനൊക്കെ കുറച്ച് മടിയാവും. എന്തുകൊണ്ടാ? എങ്ങാനും പറഞ്ഞാൽ തെറ്റിയാലോ, എന്റെ ഇംഗ്ലീഷ് പോരല്ലോ, അല്ലേ? നമ്മൾ അങ്ങനെയൊക്കെ ചിന്തിക്കാറുണ്ട്. എന്റെ ഭാഷ അത്ര പോരാ, എന്നെ കാണാൻ അത്ര പോരാ, ഞാൻ ഇത്തിരി വയറ് ചാടിയിട്ടുണ്ട്, എനിക്ക് തടിയുണ്ട്, എനിക്ക് തടിയില്ല, ഇങ്ങനത് ഒരുപാട് ഡൗട്ട് നമ്മുടെ ഉള്ളിലുണ്ടാവും. ഈ ഡൗട്ടുമായിട്ട് നമ്മൾ എന്ത് കാര്യത്തെ അപ്രോച്ച് ചെയ്താലും you will not actually give your full self. നിങ്ങൾക്ക് നിങ്ങളുടെ മുഴുവൻ ആ പ്രസൻറ്റേഷനിൽ കൊടുക്കാൻ പറ്റില്ല.